ഏറെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് മറുനാടൻ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. cancer ഇല്ല എന്ന report വകവയ്ക്കാതെ മാറിടം മുറിച്ചു മാറ്റിയിരിക്കുകയാണ് എറണാകുളം കടവന്ത്രയിലെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി. trissur Varantharappilly സ്വദേശിനിയായിട്ടുള്ള 54 വയസ്സുകാരി ഷീജ പ്രഭാകരന്റെ വലത് മാറിടമാണ് മുറിച്ചു മാറ്റിയത്. 2024-ലാണ് സംഭവം. മാറിടത്തിൽ വേദന വന്നതിനെ തുടർന്ന് ഷീജ പ്രഭാകരൻ trissur മെഡിക്കൽ കോളേജിലെ doctor പോളി ടി ജോസഫ് സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന കൊടകര ശാന്തി ഹോസ്പിറ്റലിൽ ചികിത്സ തേടി. പ്രാഥമിക പരിശോധനയിൽ breast cancer ആണെന്ന സംശയം doctor പ്രകടിപ്പിച്ചു. സ്ഥിരീകരിക്കാനായി തൃശൂരിലെ ജീവ ലബോറട്ടറീസിലേക്ക് ബയോപ്സി പരിശോധനയ്ക്ക് അയച്ചു.
അപ്പോൾ doctor പറഞ്ഞു ഇത് അത് തന്നെയാണെന്ന് പറഞ്ഞു. ഇത് വേഗം സർജറി ചെയ്യണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യും. പിന്നെ ഇപ്പോൾ വേറെ ഇതൊന്നും ഓപ്ഷൻസും കാര്യങ്ങളും നിങ്ങൾ നോക്കണ്ട, അതിനുള്ള സമയമില്ല, ഞാൻ തന്നെ വേഗം ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ വീട്ടിൽ വന്ന് ആലോചിച്ചപ്പോൾ പറഞ്ഞു ശാന്തിയിൽ അത്ര ഫെസിലിറ്റീസ് ഇല്ല, വേറെ നല്ല ഡോക്ടറെ കാണാം, ഒന്നും കൂടി നോക്കാം, ചെക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ എറണാകുളത്തുള്ള ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ അവിടുത്തെ PV Gangadharan സാറിനെ കണ്ടു. അപ്പോൾ doctor പറഞ്ഞു നമുക്ക് ജീവ ലാബിലത്തെ റിസൾട്ടിൽ ഉണ്ട് cancer രോഗമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ചെയ്യേണ്ടി വരും, എന്തായാലും ഫുള്ളായിട്ട് കളയണതാണ് ബെറ്റർ എന്ന് പറഞ്ഞു, അതാ നല്ലതെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. ജീവ ലാബിലേക്ക് അയച്ച സ്ലൈഡ് ബയോപ്സി ഇന്ന് തന്നെ എത്തിക്കാൻ പറഞ്ഞു. ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഇത് എന്തോരം വ്യാപിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ, അതനുസരിച്ച് സർജറി ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഫെബ്രുവരി 2-ന് രാത്രി 10:30 മണിയോടെ തൃശൂരിലെ ലാബിൽ നിന്നും ബയോപ്സി സാമ്പിൾ ആശുപത്രിയിലെത്തിച്ചു. ബയോപ്സിക്കായി ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് സാമ്പിൾ അയച്ചു. പിന്നീട് കണ്ടത് doctor ബിനിലിനെയാണ്. മറ്റു പരിശോധനകൾ നടത്തിയ ശേഷം ഉടൻ സർജറി വേണമെന്ന് അറിയിച്ചു.
ഓപ്പറേഷൻ ഫിക്സ് ചെയ്ത് ഫെബ്രുവരി 16-ാം തീയതി അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം 17-ാം തീയതി ഓപ്പറേഷൻ. അപ്പോൾ 16-ാം തീയതി പോയി അഡ്മിഷൻ എടുത്തു. അപ്പോൾ മാമൻ ചോദിച്ചു റിസൾട്ട് വന്നിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞു നേരിട്ട് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയ്യിൽ കൊടുത്തില്ല, ഇങ്ങനെ കൊടുത്തോളാം ഫയല് അങ്ങോട്ട് കൊടുക്കുകയാണ്, ഏതാ ഫയലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് അപ്പം തന്നെ അത് അവർ കൊണ്ടുപോയി.
ശസ്ത്രക്രിയയ്ക്ക് ശേഷം വീട്ടിലെത്തിയപ്പോഴാണ് മൊബൈലിൽ പകർത്തിയ ലേക്ക് ഷോർ ആശുപത്രിയിലെ ബയോപ്സി റിസൾട്ട് വ്യക്തമായി പരിശോധിക്കുന്നത്. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാവുന്നത്, cancer ഇല്ല എന്ന്.
ഈ report 13-ാം തീയതി വന്നതാണ്, ബയോപ്സിക്ക് അയച്ച report. രണ്ടാമത് അതിൽ നെഗറ്റീവായിരുന്നു. എന്നിട്ട് പോലും അവർ 17-ാം തീയതി ഓപ്പറേഷൻ ചെയ്തു. അത് നോക്കാഞ്ഞിട്ടാണോ മനഃപൂർവ്വമാണോ പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല.